വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷനും സഹകരിച്ചുകൊണ്ട് കാരമുക്ക് പുലിക്കോട്ടിൽ വിൻസെന്റിന് പണിതു നൽകിയ വീടിന്റെ താക്കോൽ Lions International Multiple Council Chairperson Sushma Nandakumar വിൻസെന്റിന് കൈമാറി.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് K P. Praveenjith അധ്യക്ഷനായി. Regional chairperson Zacharia, zone chairperson A C. Madanakumar, district coordinator lion Unni Vadakkanchery, Manappuram foundation CSR head Shilpa, മുൻ പ്രസിഡന്റ് പി.ബി. സുനിൽകുമാർ, ട്രഷറർ കെ.എസ്. സിൻകുമാർ എന്നിവർ സംസാരിച്ചു. മണപ്പുറം ഫൗണ്ടേഷനിലെ social worker project implementation Akhila P L., district chairperson Peethambaran Rarambath, vice president C P. Jayaprakash, lion മെമ്പർമാരായ C S. Devaraj, M V. Bijith, K B. Saleem, K R. Mohanan, K S. Ananthasayanan, Amrita Jayaprakash എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് സന്തോഷമായിട്ട് വിൻസെൻറ്റും ഫാമിലിക്കും ഇവിടെ താമസിക്കാൻ ജഗദീശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതേപോലെ നമുക്കറിയാം, ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് എല്ലാവരും, അല്ലേ? ഞങ്ങളൊക്കെ സ്കൂളിലൊക്കെ ടീച്ചേഴ്സൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങളെപ്പോഴും പറയും, ഒരു വീട് പണിയുന്നത് മിക്കവാറും റിട്ടയർ ചെയ്യണ സമയത്തായിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അതുവരെ അത് സ്വപ്നമായിട്ടിരിക്കുള്ളൂ. ഓരോ മാസം കിട്ടുന്ന സാലറി ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകും. പിന്നെ അതിന് മെച്ചം വെച്ചിട്ടൊരു വീട് പണിയാനുള്ള ആസ്തിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ റിട്ടയർ ചെയ്യുമ്പോൾ കുറച്ച് പൈസ കിട്ടും. അത് വെച്ചിട്ടാണ് മിക്കവാറും ടീച്ചേഴ്സൊക്കെ അന്ന് കാലത്തൊക്കെ ഒരു വീട് വെച്ചിരുന്നത്. ഇന്നിപ്പോൾ ടീച്ചേഴ്സിന്റെയൊക്കെ അവസ്ഥയൊക്കെ മാറി. അപ്പോൾ അല്ല, ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും വലിയൊരു സ്വപ്നം തന്നെയാണ് ഒരു വീടെന്ന് പറയുന്നത്.